അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്ത ശേഷം എന്നെ വീഡിയോ എടുക്കുന്നുള്ള പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ യൂട്യൂബിൽ ഷോർട്സ് നോക്കുന്ന സമയത്ത് ആദ്യം കണ്ട പുലാവിൻ്റെയാണ്. എന്നാൽ പിന്നെ പുലാവ് തയ്യാറാക്കുന്ന വെച്ചാൽ അതിനുള്ള മിസംപ്ലാസം മൊത്തം നമ്മൾ സെറ്റ് ചെയ്ത് എപ്പോഴോ വാങ്ങി വെച്ച കുറച്ച് റൈസ് ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ മസാല പുലാവ് തന്നെ തയ്യാറാക്കാമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ റൈസൊക്കെ ദമ്മ് ചെയ്ത് അതിനുശേഷം നമുക്ക് വാഴയില വെട്ടാം. വാഴയില ഇരുന്ന് റൈസ് കഴിക്കാത്ത ഒരു മോഹം. അങ്ങനെ ഒരു വാഴയിലും വെട്ടിക്കൊണ്ട് വന്ന് നമ്മുടെ റൈസ് അപ്പോൾ ഓൾമോസ്റ്റ് ദമ്മായിട്ടുണ്ട്. അതിനെ നമ്മൾ പൊട്ടിച്ചതേ വാഴയിലിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിട്ടില്ല മഴയ്ക്ക് ശേഷം ദേ പെങ്ങടെ കൊച്ചോടും ചൂണ്ടിടുന്നുണ്ട്. നേരെ അവൻ്റെ കൂടെ പോയി ചൂണ്ടിടാൻ നോക്കി ദേ വലിച്ചു കയറ്റി വെക്കുന്നു. ഒരു കിട്ടില്ല ഒരു സാധനത്തെ പിടിച്ചുകൊണ്ടിരിക്കും. ചെറുക്കനൊരു കില്ലാടി തന്നെ. അങ്ങനെ അവൻ കുറച്ച് നേരം ചൂണ്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ദേ 3 കല്ലടയെ കിട്ടി കേട്ടോ. 3 മീനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് അറിയത്തില്ല. അതിനെ വെട്ടുള്ള പരിപാടിയാണ് നോക്കിയ സമയത്താണ് കിണ്ണ മഴ വീണ്ടും വന്നത്. എന്നാൽ പിന്നെ നാളത്തേക്കാക്കി തന്നെ വറക്കാന്ന് വെച്ച്. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല കിട്ടില്ല മഴയായിരുന്നു. മഴ കണ്ടോണ്ട് എഴുന്നേറ്റ് ഞാൻ ദേ ഒരു കാപ്പിയൊക്കെ എടുത്ത് തിണ്ണേ പോയിരുന്ന സമയത്താണ് നമ്മുടെ ആമ്പൽ പോട്ടിനകത്ത് നല്ല നീല താമര വിരിഞ്ഞിരിക്കുന്നത് ഉണ്ടാക്കുന്നത്. അതിന് നേരെ അടുക്കള ചെന്നത്തെ അമ്മ നല്ല അടിപൊളി അപ്പം ചുട്ടോണ്ടിരിക്കണം. അപ്പം നേരെ ചുട്ട് ചുട്ട് ഇങ്ങനെ വെച്ചേക്കാം. അതിനകത്ത് നല്ലൊരു കരിഞ്ഞ പൗട്ടിയാൻ വെച്ചാൽ ഞാനത് കപ്പിക്കകത്ത് മുക്കിയൊരു പിടി പിടിച്ച് പിന്നീട് അമ്മയുടെ കറി തന്നെ ഉണ്ടെന്ന് നോക്കിയപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയാണ്. ഫുൾ മൂഡ് പോയി. നേരെ ഞാൻ നേരെ അടുക്കള ചെന്ന് വെയിറ്റുള്ള കൊട്ടയ്ക്കകത്ത് നോക്കിയപ്പോൾ 4 വെണ്ടയ്ക്ക കിട്ടി. എന്നാൽ പിന്നെ വെണ്ടയ്ക്ക വെച്ചൊരു കറി തകർത്തേക്കാന്ന് വെച്ച് നേരെ ഒരു അടുപ്പത്ത് അമ്മച്ചനെ കൂടെ തേങ്ങാപ്പാലും പിഴിയിച്ചിട്ട് നേരെ ഒരു വെണ്ടയ്ക്ക സ്റ്റൂ അങ്ങ് ഉണ്ടാക്കി. വെണ്ടയ്ക്ക സ്റ്റൂ ഉണ്ടാക്കുന്ന നേരെ അപ്പത്തിൻ്റെ കൂടെ ഒഴിച്ചൊരു പിടി അങ്ങ് പിടിച്ച് പിന്നീട് നമ്മൾ നേരെ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നേരെ നമ്മുടെ സ്റ്റുഡിയോ സെറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ റെസിപ്പീസ് റീൽസ് എല്ലാം എടുക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പിലായിരുന്നു. അങ്ങനെയാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും കിടുക്കാച്ചി മഴ. മഴ വന്നതേ മുറ്റം മുഴുവൻ വെള്ളം കയറി ആകെ കൊളായി. കറണ്ട് പോലെ എന്ന് പറഞ്ഞ അടുത്ത് വീഡിയോ തുടങ്ങി. കറണ്ട് പോയി നമ്മുടെ പണി മൊത്തം പാളും.